സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി മുഹമ്മദ് നിസാമിനെതിരെ കാപ്പ ചുമത്തിയ നടപടി ഹൈക്കോടതി ശരിവച്ചു.
കേസിൽ തനിക്കെതിരെ കാപ്പ ചുമത്തിയത് ക്രമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി മുഹമ്മദ് നിസാം നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. നിസാമിനെതിരെ കാപ്പ ചുമത്തിയ മുൻ സിറ്റി പോലീസ് കമ്മീഷണർ R നിശാന്തിന്റെ നടപടി ഹൈക്കോടതി ശരിവയ്ക്കുകയായിരുന്നു. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ വിചാരണ കൂടാതെ നിസാമിന് കൂടുതൽ തടങ്കലിൽ കഴിയേണ്ടി വരും.
കാപ്പ തടങ്കൽ ഉത്തരവ് ശരിയാണ്, അതിൻ്റെ ഭരണഘടനാപരമായ സാധുത ചലഞ്ച് ചെയ്യുകയാണ് ഹൈക്കോടതിയിൽ ഉണ്ടായത്. അത് ഹൈക്കോടതി ഇന്ന് ശരിവെച്ചു. കാപ്പ ബോർഡ് ആദ്യം തന്നെ ഈ കരുതൽ തടങ്കൽ നിയമം ഉത്തരവ് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ചിരുന്നു. അത് പ്രതിക്കെതിരായി തന്നെ ഒരു ഉത്തരവ് പാസ്സാക്കിയിരുന്നു. ഇന്ന് അതിനെതിരെ അവർ പ്രതി സമർപ്പിച്ച ഉത്തരവ് കരുതൽ തടങ്കൽ ശരിയാണ് എന്ന് ഡിവിഷൻ ബെഞ്ച് തീരുമാനിക്കുകയും ചെയ്തു. ജസ്റ്റിസ് VK മോഹനും ജസ്റ്റിസ് രാജയും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് കാലിന് ആ വിധി പ്രഖ്യാപിച്ചത്.
അതേസമയം ചന്ദ്രബോസ് വധക്കേസിൽ Thrissur first additional district sessions കോടതിയിൽ പ്രാരംഭവാദം തുടരുകയാണ്. നിസാമിനെ കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഭാഗം സമർപ്പിച്ച കുറ്റവിമുക്ത ഹർജിക്കെതിരെ കേസിലെ മുഖ്യ അന്വേഷണ ഉദ്യോഗസ്ഥൻ പേരാമംഗലം CI PC Bijukumar കോടതിയിൽ എതിർസത്യവാങ്മൂലം സമർപ്പിച്ചു. ചന്ദ്രബോസിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്കെതിരെ ശക്തമായ തെളിവുകൾ ഉണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ സമർപ്പിച്ച എതിർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. പ്രതിക്കെതിരെ കുറ്റപത്രം വായിപ്പിച്ച് കേൾപ്പിക്കണമെന്ന് പ്രോസിക്യൂഷൻ വാദമുന്നയിച്ചുവെങ്കിലും പ്രതിഭാഗം അസൗകര്യമറിയിച്ചതിനെ തുടർന്ന് കോടതി കേസ് ആഗസ്റ്റ് 4-ലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. TCV Thrissur.